ഫിഗ് നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ച് പഴുത്ത് നിൽക്കുകയാണേ. ഇതാണ് ഒറിജിനൽ ഫിഗ്, അത്തിപ്പഴം. കണ്ടാ പഴുത്തിട്ടുണ്ടേ, പൊട്ടിക്കാം. നമുക്ക് എടുത്താലോ? ഞാൻ എടുത്തിട്ടാ നല്ല ഇതാ കഴുകിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് നോക്കാം കേട്ടാ. ഇങ്ങനെ ഉണ്ടാവും, നന്നായിട്ടുണ്ടല്ലേ കാണാൻ. ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ പീസുകളാക്കി കേട്ടോ. എന്നാ ഫിഗ് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഒന്നുകൂടെ.
ആ, ഒന്ന് കഴിച്ചപ്പോൾ ഒന്നും കൂടെ എടുത്ത് കഴിച്ചേട്ടാ.
ഉം, നല്ല മധുരമുണ്ട്, കൊള്ളാം, അടിപൊളി.
ആ പറയൂ, കാര്യം പറയൂ. നല്ല ഗുണമുള്ളതാണ് കേട്ടാ.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് നോക്കിയിട്ട് കഴിച്ച് നോക്കി പറഞ്ഞാൽ മതി. ഇത് നല്ല ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. Okay, bye bye.
എൻ്റെ മകളാണ് കേട്ടാ, ഡെർമറ്റോളജിസ്റ്റാണ്. അവളുടെ അഭിപ്രായമാണ് കേട്ടല്ലോ. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യണം കേട്ടാ. നമ്മൾ നേഴ്സറികളിൽ കിട്ടും, വാങ്ങി നട്ടാൽ മതി, കുഞ്ഞിലേ തന്നെ കായ്ക്കാൻ തുടങ്ങും. ശരി, ഇനി കുറച്ചുണ്ട് മറ്റുള്ളവർക്കാണ് കേട്ടാ. കാണാം. ക്യൂട്ടിക്കാം ക്യൂട്ടി ക്യൂട്ടി. ഓ, ഒരു കുഞ്ഞു ഫിഗിന്നാണ് ഇത് കിട്ടിയത്, കണ്ടില്ല? രസമുണ്ടല്ലേ കാണാൻ? ശരി, ഈ അത്തിയിൽ തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിൽ മറ്റൊന്നാണിത്. ഇത് കാട്ടത്തി എന്ന് പറയും. ഇത് ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഒത്തിരി കായ്ക്കും, പക്ഷെ അതുപോലെ മധുരമില്ല. നമുക്കത് ഒത്തിരി ഉപയോഗമുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ നല്ലൊരു വീഡിയോ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ കയറി നോക്കണം കേട്ടോ. എൻ്റെ Ajitha's World കയറി നോക്കി അതിൻ്റെ ഗുണങ്ങളറിയാം. ഒത്തിരി നല്ല ഗുണങ്ങളാണ്, സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ അത്. പിന്നെ ഉള്ളിലാണെങ്കിൽ നമുക്ക് പുഴുങ്ങിയാണ് അത് നമുക്ക് ഡിഷായിട്ട് ഉപയോഗിക്കാം. പക്ഷേ അത് അതിനേക്കാൾ ഇത് ത്വക്ക് രോഗങ്ങൾക്കൊക്കെ നല്ലതെന്നാണ് അറിയുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ പോയി കാണണേ. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ കല്ലുപോലെ തന്നെ ഇരിക്കും. നമുക്ക് ഇത് ഇങ്ങനെ ഇതായിട്ടൊന്നും വരത്തില്ല, കല്ലുപോലെ തന്നെ ഇരിക്കും കണ്ടോ. ഇതും പഴുത്തതാണ്. അതിൻ്റെ ഒത്തിരി ഒത്തിരി കായ്ക്കും, നന്നായിട്ട് വരും കേട്ടോ. നിറയാണ്.
ആ മുകളിലൊക്കെ ഉണ്ട്. ഇത് കാട്ടത്തിയാണ്. അതുകൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. ആ വീഡിയോ ഒന്ന് കാണണം. ഇത് നമ്മൾ ഉണക്കി ഇലകളുടെ വ്യത്യാസമാണ് കണ്ടോ. ഇല ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒർജിനൽ അത്തി വാങ്ങുമ്പോൾ ഇല ഇങ്ങനെ നോക്കിയാണ് വാങ്ങാനായിട്ട്. കണ്ടോ, മറ്റേ റൗണ്ട് ഷേപ്പിലായിരിക്കും. ഇല നമ്മൾ നോക്കി വേണം എടുക്കാനായിട്ട്. എനിക്കാദ്യം അറിയാതെ ആണ് ഇങ്ങനെ ഈ കാട്ടത്തിയെ തന്നത് കേട്ടോ. അത്തി എന്ന് പറഞ്ഞിട്ടാണ്, ഒർജിനൽ അത്തി എന്ന് പറഞ്ഞ് വാങ്ങിയപ്പോഴാണ് എനിക്ക് ഈ കാട്ടത്തിയെ തന്നത്. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങി നട്ട്. പക്ഷേ വളർന്നപ്പോഴേക്കും, വർഷങ്ങൾക്ക് മുമ്പേണേ, വളർന്നപ്പോഴേക്കും അത് കാട്ടത്തിയായിപ്പോയി. പക്ഷേ അത് ഫ്രൂട്ടായിട്ടൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അല്ലാതെ വെജിറ്റബിളായിട്ടോ അതല്ലെങ്കിൽ നമുക്ക് അത് പുഴുങ്ങി മാറ്റിയതിന് ശേഷം പിന്നെ അത് ഒത്തിരി ഉപയോഗങ്ങളുള്ളതാണ്. ഞങ്ങളിപ്പോൾ കൂടുതലിത് ഞങ്ങളുടെ ആട് കുട്ടികൾക്കാണിത് ഫുഡായിട്ട് കൊടുക്കുന്നത്. അവർക്ക് നല്ലതാണ്. വെള്ളരിക്ക കഴിക്കും പോലെ കഴിച്ചോളും, വെള്ളരിക്കയെ പോലെ. പക്ഷേ ഇത് നല്ല ഗുണമുള്ളതാണ്. കാരണം നമ്മളെ സ്കിന്നിൻ്റെ രോഗങ്ങളെല്ലാം മാറ്റാൻ നല്ലതാണെന്ന് പറയുന്നു. നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.